നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ ചിലപ്പോൾ പറയാറുണ്ട്, ആ ചെയ്ത പ്രവൃത്തി, ആ കാഴ്ച പെറ്റതള്ള പോലും പൊറുക്കില്ല എന്ന്. എന്ന് വെച്ചാൽ ചില പ്രവൃത്തികൾ കാണുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ ചില മനുഷ്യരുടെ മനസ്സിൽ വല്ലാത്ത വികാരവും മാനസികാവസ്ഥയും സൃഷ്ടിക്കപ്പെടും. പിന്നവർ പ്രതികരിക്കുന്നത് യാന്ത്രികമായായിരിക്കും. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒറോൺ ബുഷ്നൽ എന്ന് പറയുന്ന US-ലെ ഒരു സൈനികൻ ഇസ്രയേലി എംബസിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്തു, സ്വയം തീ കൊളുത്തി. ഗസയിൽ നടക്കുന്ന വംശഹത്യ സഹിക്കാനാവാതെയാണ് താനത് ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലും പറഞ്ഞു. കൂടാതെ അവസാനം മുഴക്കിയ ശബ്ദം ഫ്രീ ഫലസ്തീൻ എന്നാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലുമൊക്കെ വരുന്ന വാർത്തയേക്കാൾ വളരെ ക്രൂരവും പൈശാചികവുമാണ് ഗസയിൽ നടക്കുന്ന വംശഹത്യ. അതെല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളും വൃദ്ധരായ മനുഷ്യരും നവദമ്പതികളും എഴുത്തുകാരും അതുപോലെ തന്നെ ഔദ്യോഗിക മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളെയുമൊക്കെ ജീവസുറ്റ നിമിഷങ്ങളിൽ ബോംബാക്രമണത്തിലൂടെ തകർത്തു കൊല്ലുകയാണ് സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ. അതിനൊപ്പം കൂടുന്നത് ജനോസൈഡ് ബൈഡൻ്റെ അമേരിക്കയും UK-യുമൊക്കെ അടങ്ങുന്ന മറ്റൊരു സംഘം. നിശബ്ദ സാക്ഷികളായി, ഒന്നിനും കൊള്ളാത്തവരായി, പോക്കണം കെട്ടവരായി, കാഴ്ചക്കാരായി നിൽക്കുന്ന അറബ് മുതലാളിമാരും. ഇത് മനുഷ്യൻ്റെ മനസ്സുകളിൽ സൃഷ്ടിക്കുന്ന വേദന വല്ലാത്തതാണ്. ഒരുപാട് ആളുകൾ ഇത് കാണാതെ തന്നെ ഈ ദൃശ്യങ്ങൾ മറിച്ച് കളയുകയാണ്. കാരണം കണ്ടാൽ സഹിക്കില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അവിടെയാണ് ഞാൻ പറഞ്ഞത്, പെറ്റതള്ള പോലും സഹിക്കാത്ത തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണുന്ന ചില മനുഷ്യർ ഭ്രാന്തന്മാരെ പോലെ ആയിത്തീരും. തങ്ങളുടെ ജീവിതം എന്തിനെന്ന് ചിന്തിച്ചു പോകും. അത്രമേൽ ക്രൂരതയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ആരോൺ ബുഷ്നൽ എന്ന് പറയുന്ന US എയർഫോഴ്സിലെ ഒരു പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥൻ ഇസ്രയേൽ എംബസിക്ക് പുറത്ത് വാഷിംഗ്ടൺ DC-യിൽ സ്വയം തീ കൊളുത്തിയത്. അദ്ദേഹം റെക്കോർഡ് ചെയ്ത മെസ്സേജിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: I am about to engage in an extreme act of protest. ഞാൻ വളരെ തീവ്രമായ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ പ്രവൃത്തി ചെയ്യുകയാണ്. But compared to what people have been experiencing in Palestine at the hands of their colonisers, it is not extreme at all. ഞാൻ ചെയ്യാൻ പോകുന്നത് അതിതീവ്രമായ ഒരു പ്രവൃത്തിയാണെങ്കിലും ഫലസ്തീനിലെ ജനങ്ങളെ ഈ അധിനിവേശക്കാർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ക്രൂരത നോക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഒന്നുമല്ല എന്ന് തോന്നിപ്പോവും. This is what our ruling class had decided will be normal. ഈ പ്രവൃത്തിയെയാണ് നമ്മുടെ ഭരണകർത്താക്കൾ വളരെ സ്വാഭാവിക പ്രവൃത്തിയാണ്, സ്വാഭാവിക തിരിച്ചടിയാണ് എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് വേർഡ്സ് ഫ്രീ ഫലസ്തീൻ എന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ തീ കൊളുത്തിയത്. നടന്നത് ഇസ്രയേലി എംബസിക്ക് പുറത്താണ്.
ഒരുപക്ഷെ മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത മനുഷ്യർക്ക് കേവലം രാജ്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അധിനിവേശത്തിൻ്റെ പേരിലോ വൈരാഗ്യത്തിൻ്റെ പേരിലോ ചെയ്യാൻ കഴിയാത്തത്രയും നരാധമ പ്രവൃത്തിയാണ് ഈ പറയുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആംനസ്റ്റി ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയുടെ വാർത്ത കണ്ടു. അതായത് ഇന്ത്യയിലെ കർഷകർക്കെതിരെ പ്രയോഗിക്കുന്ന സംഗതികളെക്കുറിച്ചാണ് പറഞ്ഞത്. അവൻ്റെയൊക്കെ നാഭിയിലാണ് ഈ പറയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും മനുഷ്യരെയും കൊന്നുതള്ളുന്നത്. അവിടെ നാക്ക് പൊങ്ങാത്തവരാണ് ഇത്തരം പ്രവൃത്തികളുമായി രംഗത്ത് വരുന്നതെന്നുള്ളതാണ് മറ്റൊരു കാപഡ്യം. ഏതായാലും ഒരാൾ പ്രവർത്തിച്ച ഈ പ്രവൃത്തി മനുഷ്യ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്നതിന് മതിയായതാണെന്ന തരത്തിൽ എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളും വാർത്ത ചെയ്യുകയുണ്ടായി. അറോൺ ബുഷ്നെൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.